രാജ്യത്തേക്ക് നുഴഞ്ഞുകയറുന്നവർക്ക് ജോലി നൽകിയാൽ കനത്ത പിഴ നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി വീണ്ടും റോയൽ Oman പോലീസ്. നുഴഞ്ഞുകയറ്റക്കാരെ നിയമിച്ചാലും താമസിപ്പിച്ചാലും ആയിരം മുതൽ രണ്ടായിരം റിയാൽ വരെ പിഴയും പത്ത് മുതൽ മുപ്പത് ശതമാനം പത്ത് മുതൽ മുപ്പത് ദിവസം വരെ തടവും ലഭിക്കും.
നിയമപരമായ രേഖകളൊന്നുമില്ലാതെ, പാസ്പോർട്ടില്ലാതെ രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കുന്നതിനെയാണ് നുഴഞ്ഞുകയറ്റമായി കണക്കാക്കുന്നത്. ഫോറിനേഴ്സ് റെസിഡൻസി നിയമം അനുസരിച്ച് അനധികൃതമായി പ്രവേശിക്കുന്നയാൾക്ക് ഒന്നു മുതൽ മൂന്ന് വർഷം വരെ തടവും നൂറ് മുതൽ അഞ്ഞൂറ് റിയാൽ വരെ പിഴയും ലഭിക്കും. നുഴഞ്ഞുകയറ്റക്കാരെ ജോലിക്ക് നിയമിച്ചവരും താമസിപ്പിച്ചവരും കുടുങ്ങും. ഇവർക്ക് ആയിരം മുതൽ രണ്ടായിരം റിയാൽ വരെ പിഴയും പത്ത് മുതൽ മുപ്പത് ദിവസം വരെ തടവും ലഭിക്കും. യാതൊരു രേഖകളുമില്ലാതെ ഒരാളെ താമസിപ്പിക്കുകയോ ജോലിയെടുപ്പിക്കുകയോ ചെയ്യുന്നതിലെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടികൾ നടത്തിവരുന്നുണ്ടെന്ന് ക്യാപ്റ്റൻ സയ്യിദ് സലി അൽ മഹ്റാസി പറഞ്ഞു. ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നാടുകടത്തുന്നതിനായി അവരുടെ എംബസികളുമായി ബന്ധപ്പെടുന്നതിനു പുറമെ നിയമപരമായ നടപടിക്രമങ്ങൾക്കായി അദ്ദേഹത്തെ ഉടൻ റഫർ ചെയ്യുമെന്നും റോയൽ Oman പോലീസ് പറയുന്നു. MediaOne, Muscat.